ഹലോ ഫ്രണ്ട്സ്, ചപ്പാത്തി കുഴച്ച് പരത്തി ചുട്ടെടുക്കാൻ നിങ്ങൾക്ക് മടിയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിന് കുഴയ്ക്കാൻ വെള്ളത്തിൻ്റെ ആവശ്യം നമുക്ക് ഒട്ടുമില്ല. മാത്രമല്ല കുഴയ്ക്കേണ്ട, പരത്തിയെടുക്കുകയും വേണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിനൊരു 3 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഗോതമ്പ് പൊടി മാത്രമേ ഉള്ളൂ, ഗോതമ്പ് പൊടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യം ചോറാണ്. 2 കപ്പ് ചോറാണ്. 3 കപ്പ് ഗോതമ്പ് പൊടിക്ക് 2 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരു 2-3 സെക്കൻഡിനുള്ളിൽ തന്നെ നമുക്കിത് അരഞ്ഞ് കിട്ടും ഇതുപോലെ. അപ്പോൾ 2 കപ്പ് ചോറ് ഞാൻ ഇതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ, ചോറിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഈ 2 കപ്പും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ചോറിനകത്തേക്ക് തന്നെ കുറേശ്ശെ ഗോതമ്പ് പൊടി ചേർത്തിട്ട് നമുക്കിതൊന്ന് കറക്കിയെടുക്കണം. അപ്പോഴിതിൽ വെള്ളം ചേർക്കണ്ട. അപ്പം നിങ്ങൾ ചോറ് കുറച്ചാണ് ചേർക്കുന്നതെങ്കിൽ മാത്രം, അതായത് ചോറിൻ്റെ അളവ് കുറയ്ക്കുകയാണെങ്കിൽ മാത്രമേ വെള്ളം ചേർക്കണ്ടൂ. ഇല്ലെങ്കിൽ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമുക്കിത് അരച്ചെടുക്കാൻ. നല്ല കുഴകുഴാന്ന് ഉണ്ടാവും വെള്ളം ചേർത്താൽ. അതുകൊണ്ട് വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇത് വെള്ളം ചേർക്കാതെ അരച്ചാൽ ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമുക്ക് അരച്ചെടുക്കാം. അതൊന്ന് കറക്കിയെടുത്താൽ മതി. പൊടി ചേർത്തിട്ട് ചോറിൻ്റെ കൂടെ പൊടി ചേർത്തിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. കുറേ സമയം അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറേശ്ശെ ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. ഒന്നിച്ചിട്ടാൽ നമുക്കിത് അരയില്ല. മാത്രമല്ല പിന്നെ മിക്സി പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും. അപ്പോൾ കുറേശ്ശെ നമുക്ക് അരച്ചെടുക്കാം. ഞാനൊരു 2-3 പ്രാവശ്യമായിട്ടാണ് ഒന്ന് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതുപോലെയാണ് കിട്ടുക. നമുക്ക് വെള്ളം ചേർക്കാതെ ആകുമ്പോഴാണ് ഇങ്ങനെ. വെള്ളം ചേർത്താൽ നല്ലപോലെ കുഴഞ്ഞു വരും. അപ്പം നമ്മുടെ ചപ്പാത്തി നമുക്ക് ടേസ്റ്റിൽ കിട്ടില്ല, പിന്നെ സോഫ്റ്റും ഉണ്ടാവില്ല. അപ്പം ഞാനിതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുഴച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അധികം കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ചപ്പാത്തി മാവ് ഒരു 3 മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിത് ചുട്ടെടുക്കാം. കുഴച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലുള്ള ഒരു ഷീറ്റ് എടുക്കുക, ഇല്ല എങ്കിൽ വാഴയില എടുത്താലും മതി. അതിനകത്തേക്ക് നമുക്ക് ഒന്ന് എണ്ണ തൂവി കൊടുക്കണം. ഒന്ന് നല്ലപോലെ തടവി കൊടുക്കുക. ഇതിൽ നിന്ന് നമുക്ക് ഒരു ഉരുള മാവ് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുളകളാക്കി എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ വെക്കണം. സെൻറ്ററിൽ വെച്ചിട്ട് ഇതൊന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ഒരു തളിക വെച്ച് കൊടുക്കുക. പ്ലേറ്റ് എന്നൊക്കെ പറയല്ലോ നമ്മൾ. ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല ബലത്തിൽ പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ വരും. അപ്പോൾ ചില ഭാഗങ്ങളിൽ കുറച്ച് കട്ടിപ്പുണ്ടാവും. ആ കട്ടിപ്പ് ഇതുപോലെ ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല പോലെ നമുക്ക് കിട്ടും. അപ്പം നമ്മുടെ ചപ്പാത്തി വളരെ പെട്ടെന്ന്, സെക്കൻഡുകൾ പോലും വേണ്ട നമ്മൾക്ക്, അപ്പോഴത്തേനും നമ്മുടെ ചപ്പാത്തി റെഡിയാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചുട്ടെടുക്കുകയും ചെയ്യാം. നല്ല പോലെ പൊങ്ങി വരികയും ചെയ്യും നമ്മുടെ ചപ്പാത്തി. കണ്ടില്ലേ, ഇത്രയും നൈസായിട്ടാണ് നമ്മുടെ ചപ്പാത്തി നമുക്ക് കിട്ടുക. ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഉരുളകളാക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴപ്പോഴേക്ക് നമുക്ക് എടുത്തിട്ട് ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ഇത് വെച്ചിട്ട് സെൻറ്ററിൽ വെക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പം നല്ല കുറച്ചുകൂടെ വലുപ്പത്തിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ചില ഭാഗങ്ങളിൽ ഒന്ന് കട്ടിപ്പുണ്ടെങ്കിൽ അതൊന്ന് ഇതുപോലെ ഒന്ന് തടവി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ചപ്പാത്തി പെട്ടെന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പം ചുട്ടെടുക്കലും അതുപോലെ തന്നെ എണ്ണൊന്നും തടവി കൊടുക്കാതെയാണ് ഞാനിത് ഇതിനകത്തേക്ക് വെച്ചിട്ടുള്ളത്. ഒരു 2 സെക്കൻഡ് കഴിഞ്ഞ് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത ഭാഗം കൂടെ അങ്ങനെ തിരിച്ചിട്ട് കൊടുത്ത് അപ്പോൾ ഇതിങ്ങനെ കുമിള വരും. അപ്പം നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചപ്പാത്തി റെഡിയായി കിട്ടും. ഇതുപോലെ ആണ് നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കണത്. സിമ്പിളാണ്. മാത്രമല്ല നമ്മൾക്ക് ചപ്പാത്തി കുഴച്ച് പരത്തി ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല നിങ്ങൾക്ക് 2 ദിവസം വെച്ചാൽ ആ സോഫ്റ്റ്നെസ് ഒരിക്കലും നഷ്ടപ്പെടില്ല. അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ചപ്പാത്തിയെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ചോറ് കുറച്ചേ ചേർക്കുന്നെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ നോക്കിയിട്ട് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ.